നമസ്കാരം. ദക്ഷിണ കൊറിയയിൽ സൈനിക അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ തീരുമാനം പിൻവലിച്ച് പ്രസിഡന്റ് യൂൻ സുക് സോൾ. ഇന്നലെ രാത്രി ടെലിവിഷനിലൂടെ നടത്തിയ അഭിസംബോധനയിലാണ് അദ്ദേഹം രാജ്യത്ത് സൈനിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. സൈനിക അടിയന്തരാവസ്ഥയ്ക്കെതിരെ രാജ്യത്ത് ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നതിൻ്റെ പിന്നാലെയാണ് ഈ തീരുമാനം. അടിയന്തരാവസ്ഥയെ എതിർത്ത് പാർലമെൻറ്റ് ഒന്നടങ്കം വോട്ട് ചെയ്തതോടെയാണ് പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കകം യൂൻ സുക് യോൾ തീരുമാനം പിൻവലിച്ചത്. ദക്ഷിണ കൊറിയയിൽ ഇന്നലെ രാത്രിയാണ് സൈനിക അടിയന്തരാവസ്ഥ നിലവിൽ വന്നത്. ദേശവിരുദ്ധ ശക്തികളെ ഇല്ലാതാക്കണമെന്നും ഉത്തര കൊറിയയിലെ കമ്മ്യൂണിസ്റ്റ് ശക്തികളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നും വ്യക്തമാക്കിയാണ് പ്രസിഡന്റ് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുന്നതായി പ്രഖ്യാപിച്ചത്. പ്രതിഷേധത്തെ തുടർന്ന് 6 മണിക്കൂറിനുള്ളിലാണ് ഈ തീരുമാനം പിൻവലിച്ച് ഉത്തരവിറക്കിയത്. അതേസമയം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് പിന്നാലെ രാത്രി സൈന്യം പാർലമെൻറ്റ് വളഞ്ഞിരുന്നു. തീരുമാനത്തിനെതിരെ പാർലമെൻറ്റിന് പുറത്തും ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. യൂനിക് സോളിൻ്റെ തീരുമാനത്തിനെതിരെ വിദ്യാർത്ഥികളടക്കം ശക്തമായ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരുന്നു. ഭരണപക്ഷമായ പീപ്പിൾസ് പവർ പാർട്ടിയിലെ നേതാക്കളും തീരുമാനം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പിന്നീടുണ്ടായ വൻ രാഷ്ട്രീയ നാടകങ്ങളെ തുടർന്നാണ് സൈനിക അടിയന്തരാവസ്ഥയെ തള്ളിക്കളഞ്ഞ് പാർലമെൻറ്റ് അംഗങ്ങൾ വോട്ട് ചെയ്തത്. പ്രതിഷേധം ശക്തമായതോടെയാണ് ഈ തീരുമാനം പിൻവലിക്കേണ്ടി വന്നത്. വിവിധ മേഖലകളിൽ വിന്യസിച്ച സൈനികരെ സർക്കാർ പിൻവലിച്ചെന്നും മന്ത്രിസഭാ യോഗത്തിന് ശേഷം സൈനിക നിയമം പിൻവലിച്ച് ഔദ്യോഗിക അറിയിപ്പ് പുറത്തിറക്കുമെന്നും യൂൻ സുക് സോൾ വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് അടിയന്തരാവസ്ഥ പിൻവലിച്ച് ഉത്തരവിറക്കുകയായിരുന്നു. ഇന്നലെ രാത്രി ടെലിവിഷനിലൂടെ നടത്തിയ പ്രസംഗത്തിൽ നാണം കെട്ട ഉത്തര കൊറിയൻ അനുകൂല രാഷ്ട്രവിരുദ്ധ ശക്തികളെ ഉന്മൂലനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രസിഡന്റ് യൂൻ സുക് യോൾ രാജ്യത്ത് സൈനിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പ്രതിപക്ഷം ഉത്തര കൊറിയയോട് ആഭിമുഖ്യം പുലർത്തിയെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോപണം. സമാന്തര സർക്കാരുണ്ടാക്കി പ്രതിപക്ഷം ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായും ഇതിനായി രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതായും ഇതിനെ നേരിടുന്നതിന് വേണ്ടിയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെന്നുമായിരുന്നു യൂൻ സുക് യോളിൻ്റെ വാദം. 1980-ന് ശേഷം ഇതാദ്യമായിട്ടാണ് ദക്ഷിണ കൊറിയയിൽ സൈനിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അടുത്ത വർഷത്തെ ബജറ്റിനെ ചൊല്ലി യൂനിസിൻ്റെ പീപ്പിൾസ് പവർ പാർട്ടിയും മുഖ്യ പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയും വാഗ്വാദം നടത്തുന്നതിനിടയിലായിരുന്നു എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് യൂൻ സുക് യോൾ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതായി പ്രഖ്യാപിച്ചത്. തുടർന്ന് രാജ്യത്ത് മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയതായും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതായും അറിയിച്ചിരുന്നു. അടിയന്തരാവസ്ഥ പിൻവലിച്ച തീരുമാനം പുറത്തു വന്നതിനെ തുടർന്ന് പ്രതിഷേധക്കാർ പാർലമെന്റിന് പുറത്ത് ആഹ്ലാദ പ്രകടനം നടത്തി. യൂനെ ഇംപീച്ച് ചെയ്യാൻ പ്രതിപക്ഷ പാർട്ടികൾ യോജിച്ച പ്രക്ഷോഭം ആരംഭിക്കുമെന്നും സൂചനയുണ്ട്. സ്വന്തം പാർട്ടിയിൽ നിന്നുകൂടി എതിർപ്പുയർന്ന സാഹചര്യത്തിലാണ് പ്രസിഡന്റിന് ഒടുവിൽ ഈ സൈനിക അടിയന്തരാവസ്ഥ പിൻവലിക്കേണ്ടി വന്നത്. ദക്ഷിണ കൊറിയയിലെ ജനങ്ങളെ ഒന്നടങ്കം അമ്പരപ്പിച്ച തീരുമാനമായിരുന്നു പ്രസിഡന്റ് പ്രഖ്യാപിച്ചത്. വേണ്ടത്ര ചർച്ചകൾ കൂടാതെയാണ് അദ്ദേഹം സ്വയം എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തത് എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം പാർട്ടിയിലെ തന്നെ പ്രമുഖ നേതാക്കൾ യൂനിനെതിരെ രംഗത്തെത്തിയിരുന്നത്. പിന്നെ നിൽക്കക്കള്ളിയില്ലാതെ യൂനിന് സൈനിക അടിയന്തരാവസ്ഥ പിൻവലിക്കേണ്ടതായും വന്നു.